ഞങ്ങളെല്ലാ പ്രദേശത്തുമുള്ള എല്ലാ ആളുകളെയും ഞങ്ങൾ ഇതുപോലെ പോയി കണ്ട് സംസാരിച്ച് കൂടെ നിർത്തി നമുക്ക് ആവേശം പകരാൻ അവരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ളൊരു തീരുമാനത്തിന്റെ തുടക്കമാണ് ഇവിടെ. ആ തുടക്കത്തിൻ്റെ അകത്ത് അദ്ദേഹം ഞങ്ങളോട് നൂറ് ശതമാനം സഹകരിക്കുന്നു. ആ സഹകരണം ഞങ്ങളെ പാർട്ടിക്കൊരു കരുത്ത് പകരുന്ന ഒന്നായി നാളെ മാറും. നാളെ ഈ പാർട്ടിയുടെ ഒരു കരുത്ത് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ കരുത്തായിരിക്കും എന്ന് കൂടി ഞാൻ കൂട്ടി പറയാൻ ആഗ്രഹിക്കുന്നു.
അവഗണിക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നല് മുല്ലപ്പള്ളിക്കുണ്ടായിരുന്നോ?
അദ്ദേഹത്തിന് അങ്ങനെ തോന്നാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ എന്നാൽ പോലും നമ്മളെ ഭാഗത്തൊരു പിഴവ് വന്നില്ലേ എന്നൊരു സംശയം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് പറഞ്ഞാൽ ഞാനല്ല, ഞാനന്ന് അതിൻ്റെ ഔദ്യോഗിക ഭാരവാഹിയൊന്നുമല്ല. അന്നത്തെ ഭാരവാഹികൾ കൈ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് അത് പക്ഷേ ആരും ഇത് ഒരു പിന്നെ സീരിയസ് ആയി എടുത്തിട്ടില്ല. മുല്ലപ്പള്ളി പോലും സീരിയസ് ആയി എടുത്തിട്ടില്ല. അതങ്ങ് തള്ളി അദ്ദേഹം അങ്ങ് പോയതാ മുൻപോട്ട്.
മുല്ലപ്പള്ളി സീരിയസ് ആയി, മുല്ലപ്പള്ളി സീരിയസ് ആയി എടുത്തു.
ഏ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നേ. ഞാൻ പറഞ്ഞ മലയാളം മനസ്സിലാവുന്നില്ലേ? ഇംഗ്ലീഷ് പറയണ? ഏ ഞാനും മുല്ലപ്പള്ളിയും തമ്മിൽ ഒരു തർക്കവും ഇല്ല, ഇന്ന് വരെ ഒരു തർക്കവും ഇല്ല. ഇദ്ദേഹം കണ്ണൂരിൽ ആദ്യം മത്സരിക്കാൻ വരുമ്പോൾ ഞാനൊക്കെ ചെറുപ്പാണ്. ആ മത്സര മത്സര രംഗത്ത് ഇദ്ദേഹത്തിന്റെ മുന്നണി പടയാളിയായി തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നൊരാളാണ് ഞാൻ. അത് അന്ന് മുതലുള്ള മുല്ലപ്പള്ളിയുടെ ബന്ധത്തിന്റെ അകത്ത് ഞാനും മുല്ലപ്പള്ളിയും തമ്മിൽ ഒരു ചെറിയ നേരിയ ഒരു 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 ഭിന്നത പോലും നമ്മൾ തമ്മിലുണ്ടായിട്ടില്ല.
അദ്ദേഹത്തിന്റെ അനുഭവ പരിചയം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഉപയോഗപ്പെടുത്താൻ പാർട്ടിക്ക് സാധിച്ചു.
അത് വേണം. അത് അതിൽ ദുഃഖമുണ്ട്, അതിൽ ദുഃഖമുണ്ട്. അത് തിരുത്തുകയാണ് ഞാൻ. അത് ഞാൻ തിരുത്തുകയാണ്. ആ തിരുത്തി തിരുത്താനാണ് ഞാൻ വന്നത്.
കുറച്ച് കുറച്ച് വൈകി പോയോ?
ഏ ഇത്തിരി വൈകി പോയിട്ടുണ്ടാവാം, പക്ഷേ അത് അത് ബോധപൂർവമല്ല.
കുറച്ച് വൈകി പോയോ?
ഇന്ന് നമുക്ക് നമുക്കതൊരു ഒരു അനിവാര്യമാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ സാന്നിധ്യവും സേവനവും പാർട്ടിക്ക് അനിവാര്യമാണ് എന്ന് തോന്നൽ നമുക്കുണ്ടായപ്പോൾ ഞങ്ങൾ എല്ലാം ഇവിടുത്തെ കോൺഗ്രസ് ജില്ലയിലെ നേതാക്കന്മാരുമായി സംസാരിച്ച് ഞാൻ അദ്ദേഹത്തെ കാണാൻ വന്നു. അദ്ദേഹം അത് സഹൃദയ ഹൃദയപൂർവ്വം സ്നേഹത്തോടെ അത് സ്വീകരിച്ചു. ആ സ്വീകരിച്ച അദ്ദേഹത്തിന്റെ വലിയ മനസ്സിന്റെ മുമ്പിൽ ഞാൻ നമിക്കുന്നു. നമ്മൾ ഒരുമിച്ച് ഒരൊറ്റക്കെട്ടായി ഇവിടുന്ന് പോകും. നമ്മൾ ജ്യേഷ്ഠാനുജന്മാർ പോകുന്ന പോലെ ഞങ്ങൾ പോകും.